അമേരിക്കയിലെ washington ഇൽ 31 ടൺ ചരക്കുമായി പോയ ഒരു truck അപകടത്തിൽപ്പെട്ടു. പിന്നാലെ നാടാകെ ആശങ്കയിലായി. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകി. ഇതിപ്പോ എന്താണ് സംഭവം? ഒരു ട്രക്കല്ലേ അപകടത്തിൽപ്പെട്ടത്, അവരെ രക്ഷിക്കുകയല്ലേ വേണ്ടൂ, ഇത്രയ്ക്ക് ആശങ്കപ്പെടാൻ മാത്രം എന്ത് സംഭവിച്ചു എന്നായിരിക്കും സംശയം. പക്ഷേ ഈ വാഹനത്തിൽ കൊണ്ടുപോയത് തേനീച്ചക്കൂടുകളാണ്. വാഹനം മറിഞ്ഞതോടെ 250 ദശലക്ഷം തേനീച്ചകളാണ് ട്രക്കിൽ നിന്ന് രക്ഷപ്പെട്ടത്. എന്തായാലും തേനീച്ചകളെ തിരികെ കൂട്ടിലാക്കാനുള്ള നീക്കവും പ്രദേശവാസികളെ സുരക്ഷിതരാക്കാനുള്ള ശ്രമമൊക്കെയാണ് നടക്കുന്നത്.
Finally got my phone to work with my gloves.
നമ്മൾ ആ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം.
Molly, I'll have to get your number or something and text you.
Yeah. Both of them help me.
Yeah, I'll have my wife do that.
I need some water.
Yeah, this is crazy. This is an emergency truck flip over White Camp Road, Linden, Badger Road. Trying to help them get cleaned up. I'm out.
Gokulnath ചേരുന്നുണ്ട് തത്സമയം. ഗോകുലെ, ആദ്യ വാർത്ത വായിച്ചപ്പോൾ ഒരു truck മറിഞ്ഞു, ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയെന്നാണ് കണ്ടത്. അപ്പൊ എന്തിനാണ് ഇപ്പൊ truck മറിയുന്നതിൽ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുന്നതെന്ന് കരുതി. പക്ഷേ ഇത്രയധികം തേനീച്ച കൂടുകൾ കൊണ്ടുവരുന്നു, ആ തേനീച്ചകളെല്ലാം രക്ഷപ്പെട്ടു പോയി എന്ന് കണ്ടപ്പോഴാണ് ആശങ്ക വർദ്ധിച്ചത്. എന്താണ് ഇപ്പൊ ആ നാടിന്റെ അവസ്ഥ? എല്ലാറ്റിനെയും തിരിച്ച് കൂട്ടിലാക്കാൻ പറ്റിയോ? എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം?
ഹിമ, തീർച്ചയായും ഇപ്പോൾ ഈ truck മറിയുന്നതും അല്ലെങ്കിൽ അപകടങ്ങളൊക്കെ വരുന്നത് പലപ്പോഴും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതിനൊക്കെ അതീതമായിട്ടാണ്. പലപ്പോഴും ഇത്തരത്തിൽ അപ്രതീക്ഷിതമായിട്ട് പല ദുരന്തങ്ങളും ഒക്കെ നമ്മളെ തേടി വരികയും ചെയ്യാറുണ്ട്. എന്തായാലും ഇത് കാണുമ്പോൾ, ഈ ദൃശ്യം കാണുമ്പോൾ എനിക്ക് ഒരു 2-3 മാസം മുൻപത്തെ ചില ദൃശ്യങ്ങളും നമ്മളന്ന് പോയി റിപ്പോർട്ട് ചെയ്ത ചില സംഭവങ്ങളുമൊക്കെ ഓർമ്മ വരികയാണ്. അതൊക്കെ തിരുവനന്തപുരത്തെ, അതായത് കളക്ടറേറ്റിനുള്ളിൽ തന്നെ ഇത്തരത്തിൽ ബോംബ് ഭീഷണി വരുന്നു. തുടർന്ന് മാധ്യമപ്രവർത്തകർ അവിടേക്ക് എത്തുന്നു, ഇത് റിപ്പോർട്ട് ചെയ്യാനായി നിൽക്കുന്നു. കേരള പോലീസ്, ഡോഗ് സ്ക്വാഡ് അടക്കമുള്ള സംഘങ്ങളൊക്കെ ഈ സമയത്തുണ്ട്. അങ്ങനെ പരിശോധനയും ഒക്കെ നടക്കുന്ന സമയത്താണ് ചെറിയൊരു കടന്നൽക്കൂട് എന്നുള്ള രീതിയിലാണ് ഇളകി വീണു എന്നുള്ളൊരു വാർത്ത വരുന്നു. തുടർന്ന് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകർക്കും കളക്ടറേറ്റ് ജീവനക്കാർക്കും ഒക്കെ കുത്തേൽക്കുന്നു. അപ്പം മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രകൃതി ദുരന്തമൊക്കെ ആണെങ്കിൽ ആളുകളെ രക്ഷപ്പെടുത്താനും മാറ്റാനും ഒക്കെ സാധിക്കും. ഇത് ചെറിയൊരു തേനീച്ചയോ കടന്തലോ ഒക്കെ കുത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അതെന്തായാലും ജില്ലാ കളക്ടർക്ക് തന്നെ ഒരാളെ പോലും രക്ഷപ്പെടുത്താൻ പറ്റാത്ത തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഇപ്പോൾ ഇവിടെ മറിഞ്ഞ truck സൗത്ത് ഡക്കോട്ടയിലേക്ക് പോകുന്ന ട്രക്കായിരുന്നു. അതിനകത്തുണ്ടായിരുന്നത് തേനീച്ചകളാണ്. 250 മില്യണോളം തേനീച്ചകൾ ഉണ്ടെന്നുള്ളതാണ് ഏകദേശം ഒരു കണക്കാണ് അത് സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ വാട്സ്കോം കൺട്രിയിൽ നിന്ന് സൗത്ത് ഡക്കോട്ടയിലേക്ക് പോകുന്ന വഴിയാണ് ഈ വിളകൾക്കൊക്കെ ഇടവിളയായിട്ടൊക്കെ ഈ തേനീച്ച കൃഷികളൊക്കെ പലപ്പോഴും ചെയ്യാറുണ്ട്. ഈ പ്രജനനത്തിന്റെ കാര്യങ്ങളും അതുപോലെ തന്നെ ഈ പോളിനേഷനുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടാകുന്നതും അതുപോലെ തന്നെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ വിളവ് നേടുന്നതിനുമൊക്കെ ആയിട്ടാണ് അത്തരത്തിൽ ഈ ഇടവിളയായിട്ട് ഈ തേനീച്ച കൃഷി മുൻപോട്ട് പോകുന്നത്. അപ്പോൾ പരാഗണം വളരെ വേഗത്തിൽ നടക്കും. അങ്ങനെ ഇത്തരത്തിൽ അതിനായിട്ട് കൊണ്ടുപോയിട്ടുള്ളതാണ് ഈ തേനീച്ചകളെ. ആ സമയത്താണ് ഇത്തരത്തിൽ truck മറിയുകയും വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തിട്ടുള്ളത്. നമുക്ക് പറയുന്നത് പോലെ തന്നെ പലപ്പോഴും ഈ തേനീച്ച, ഒരു തേനീച്ച കുത്തിയാൽ വലിയ പ്രശ്നം ഉണ്ടാകുന്നവരുമുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് തേനീച്ചകൾ കൂടുതലായി കുത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നമുണ്ട്. പലർക്കും അലർജി അടക്കമുള്ള പ്രശ്നങ്ങൾ ഇതുമൂലം ഉണ്ടാകുകയും പിന്നീട് ജീവിതം വലിയ ബുദ്ധിമുട്ടിലേക്ക് മാറുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്. മരണം പോലും സംഭവിക്കുന്ന സ്ഥിതിവിശേഷങ്ങളുണ്ട്. എന്തായാലും ഈ സൗത്ത് ഡക്കോട്ട അടക്കമുള്ള Canada യുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ ഒരു എമർജൻസി സിറ്റുവേഷൻ ആണെന്നുള്ളതാണ്. അതിരൂക്ഷമാണ് ആ സാഹചര്യം. 250 മില്യൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, എന്തായാലും ഒരുപാട് ഈ തേനീച്ച പിടുത്തക്കാരെയൊക്കെ പലപ്പോഴായി ഏർപ്പെടുത്തിയിട്ടുണ്ട് ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ. ഇതിനെ തിരിച്ച് കൂട്ടിലേക്ക് കയറ്റാനും വളരെ ബുദ്ധിമുട്ടേറിയ ഘട്ടമാണ്. റാണി തേനീച്ചയെ കണ്ടെത്തണം, അതിനുശേഷം അതിനെ പിടിച്ച് ഒരു ഹൈവിലാക്കിയതിന് ശേഷം അല്ലെങ്കിൽ തേനീച്ച കൂട്ടിലാക്കിയതിന് ശേഷം മാത്രമേ ബാക്കി ഇത്രത്തോളം തേനീച്ചകളെയൊക്കെ കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനിപ്പോൾ ഒരു തേനീച്ച അല്ല അതിൻ്റെ റാണി തേനീച്ച, ഒരുപാട് തേനീച്ചകളുണ്ട് ആ കൂട്ടത്തിനകത്ത്. അതിനകത്തെ പല തേനീച്ചകളെ കണ്ടെത്തിക്കൊണ്ട് വേണം ഇത്തരത്തിലൊരു ദൗത്യം പൂർത്തിയാക്കാൻ. അത് പൂർത്തിയാകുമോ എന്നുള്ള കാര്യത്തിലൊക്കെ സംശയമാണ്. ഏറിയ പങ്ക് മിക്കവാറും അതിനെ ഒരു പെസ്റ്റിസൈഡ് എന്നുള്ള രീതിയിൽ എന്തെങ്കിലും തളിച്ചൊക്കെ ഒഴിവാക്കാനുള്ള ഒരു സാഹചര്യം മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിലും ജനങ്ങളുടെ ആശങ്ക അതിരൂക്ഷമാണ്. 600 മീറ്റർ 600 അടിയൊക്കെ ദൂരത്തൂടെ മാറി മാത്രമേ പോകാൻ ഈ പ്രദേശം വഴി പോകുന്നവരൊക്കെ സഞ്ചരിക്കാവൂ തുടങ്ങിയ നിർദ്ദേശങ്ങളൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു സാഹചര്യം വരുവാണെങ്കിൽ അതിനെ എങ്ങനെ അഭിസംബോധന ചെയ്യുമെന്ന് ഇപ്പോഴും നമുക്ക് മനുഷ്യന്മാർക്ക് പിടിയില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ കേരളത്തിൽ കണ്ടതാണ് എങ്ങനെയാണ് ഒരു കടന്തൽ കൂട് ഇളകിയപ്പോൾ സംഭവിച്ച സ്ഥിതിവിശേഷവും സാഹചര്യമൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഈ തേനീച്ചക്കൂട് ഇളകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തെ പോലും നേരിടാൻ നമുക്ക് അറിയത്തില്ല. അപ്പോൾ എത്രത്തോളം റോക്കറ്റ് ടെക്നോളജി നമുക്കുണ്ടെന്ന് പറഞ്ഞാലും പലപ്പോഴും ഇത്തരത്തിലുള്ളൊരു സാഹചര്യങ്ങളെപ്പോലും അഭിസംബോധന ചെയ്യാൻ നമുക്ക് സാധിക്കാറില്ല. അങ്ങനെ വലിയ രൂക്ഷമായ ബുദ്ധിമുട്ടിലേക്ക് കൂടെയാണ് അമേരിക്കയിലെ ആ ഒരു സാഹചര്യം മുൻപോട്ട് പോകുന്നത്. ലോകം മൊത്തം ഈ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ശരി, എന്തായാലും തീർച്ചയായിട്ടും ഗോകുൽ സൂചിപ്പിച്ചതുപോലെ തന്നെ തേനീച്ച കുത്തേൽക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥ ചിലപ്പോൾ ജീവഹാനി വരെ സംഭവിച്ചേക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും.
എങ്ങനെയാണ് ആ സാഹചര്യം?
വലിയ ആശങ്കയുണ്ട്. ഇപ്പോൾ ഗോകുൽ ഇത് കാര്യം പറഞ്ഞപ്പോൾ ഞാനും ഓർത്തു, നമ്മുടെ സെക്രട്ടേറിയറ്റിൽ ആ ഒരു തേനീച്ച കൂട് ഇളകുന്നതും നമ്മുടെ മാധ്യമപ്രവർത്തകൻ തിരുവനന്തപുരം ബ്യൂറോയിൽ റിപ്പോർട്ടറായിട്ടുള്ള ജിബിന് തേനീച്ചയുടെ കുത്തേൽക്കുന്നതൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ വലിയ രൂക്ഷമായ ഒരു അവസ്ഥ തന്നെയാണ് അവിടെയുള്ളത്. എന്തായാലും വലിയ ആശങ്കയാ നാട്ടുകാർക്കുണ്ട്. ജാഗ്രതാ നിർദ്ദേശമൊക്കെ നൽകിയിട്ടുണ്ട്.